ചേട്ടാ, കോഴിക്കോട് CPM-ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജില്ലയാണ്.
ഓ ആ അതെ
അവിടെ മുഹമ്മദ് റിയാസിന് ഒരു സ്ഥാനമുണ്ടായിരുന്നു.
അതെ.
അതായത് ഒറ്റ ചോദ്യമാണ്, റിയാസിന് ശക്തി ക്ഷയിച്ചു?
ആ റിയാസിന്റെ ശക്തി ക്ഷയിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് ഞാൻ പറയും. ഈ കാണുന്നതൊക്കെ ചെറിയ കുറച്ച് പുകയും പടലമൊക്കെയാണ്. മറ്റേത് ജില്ലകളിലും, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ ഒരു യുവ നേതാവിനും കിട്ടാത്ത പ്രാധാന്യം കിട്ടിയ നേതാവാണ് മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസിനെ എന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ CPM-ന് അത്തരത്തിലൊരു ന്യൂനപക്ഷ മുഖം കോഴിക്കോട് വേണ്ടത് അവരുടെ ആവശ്യമാണ്. അങ്ങനെയാണ് മുഹമ്മദ് റിയാസിനെ പൊക്കിക്കൊണ്ടുവരുന്നത്. അപ്പോൾ മുഹമ്മദ് റിയാസ് അങ്ങനെ വന്നതിൻ്റെ ഫലമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ മരുമകനാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ പൊതുമരാമത്ത് മന്ത്രിയാണ്. ജി സുധാകരൻ കൈകാര്യം ചെയ്ത അദ്ദേഹത്തെ പോലെ പ്രഗത്ഭരായ ആൾക്കാർ CPM-ലെ ജി സുധാകരൻ ഉദാഹരണം, വേറെ പ്രഗത്ഭരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു പല പാർട്ടിയിലും ഈ വകുപ്പ് കൈകാര്യം ചെയ്തത്. അത്തരത്തിലൊരു ഹൈപ്പ് മുഹമ്മദ് റിയാസിന് കിട്ടിയത് അയാളുടെ കഴിവും മിടുക്കും കൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയും പറയാൻ കഴിയില്ല. കഴിവും മിടുക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മെറിറ്റ് നമ്മളാരും ആരുമല്ല. അദ്ദേഹം രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിൽ മെറിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും നമുക്ക് ഉത്തരവില്ല.
ഒന്നിനും ഉത്തരവില്ല. പക്ഷെ ആ ഉത്തരവൊക്കെ എല്ലാവർക്കും അറിയാം.
പക്ഷെ റിയാസ് എന്ന് പറയുന്ന റിയാസിന്റെ ഒരു പ്രകടനം അങ്ങനെയാണ്. റിയാസ് മൊത്തത്തിലൊരു പ്രകടന പരിധിയുണ്ട്. ആ പ്രകടന പരിധിയിൽ ഈ നേതാക്കളൊക്കെ വീണിട്ടുണ്ട്. കാര്യം നല്ല ചെറുപ്രായത്തിലെ തന്നെ MK രാഘവനെതിരെ മത്സരിച്ചിട്ടുണ്ട്, വീരേന്ദ്രകുമാറിനെതിരെ മത്സരിച്ചിട്ടുണ്ട്, അവിടെ ഒക്കെ നല്ല രീതിയിൽ ഇടിച്ചു നിന്നിട്ടുണ്ട്. കോഴിക്കോട് ഈ പറയുന്ന മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി, മലപ്പുറത്ത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ അപ്രമാദിത്വത്തിന് ഈ ഒരു മുഖത്തിന്റെ ആവശ്യമുണ്ട്. റിയാസ് എന്ന യുവ നേതാവിനെ പൊക്കിക്കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. എനിക്കിന്ന് ഓർമ്മയുണ്ട്, റിയാസ് DYFI നേതാവായത്, അഖിലേന്ത്യാ നേതാവായത്, SFI ഇന്ന് ഈ KK രാഗേഷിന് കിട്ടിയതിനേക്കാളും ഹൈപ്പ് കിട്ടിയ ആളാണ് ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
അപ്പൊ അങ്ങനെ കോഴിക്കോട് ജില്ലയിൽ എങ്ങനെ മുഹമ്മദ് റിയാസ് അപ്രമാദിത്വം ബാധിക്കുന്നു? ഇപ്പോൾ ആ അപ്രമാദിത്വത്തിന് ചെറിയൊരു ഇടിവുണ്ടായിട്ടുണ്ട്. അത് നമ്മൾ നേരത്തെ സംസാരിച്ചു പറഞ്ഞ പോലെ പിണറായി വിജയൻ തൻ്റെ മുൻപിൽ സഞ്ചരിച്ച VS അച്യുതാനന്ദന്റെ ഒരു സ്റ്റൈല് സ്വീകരിക്കുകയാണ്. അതുകൊണ്ടാണ് മരുമകനെ ഇപ്പോൾ അവിടെ, എന്നാലും മെഹബൂബ് എന്ന് പറഞ്ഞിട്ട് ഒരാളിനെ ഇപ്പൊ ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്.
അതെ, റിയാസിന്റെയാണ്.
അത് ആരുടെ നോമിനേഷനാണ്? റിയാസിന്റെ നോമിനേഷനാണ്. അത് അവിടുത്തെ കോഴിക്കോടത്തെ ഒരു ആവശ്യം കൂടെയാണ് അവരുടെ കാര്യം. ന്യൂനപക്ഷത്തെ ഇവർ തള്ളുന്നു തള്ളുന്നു എന്ന് ന്യൂനപക്ഷത്തിനോട് ഇപ്പം റിയാസ് മത്സരിക്കുന്നിടത്തെങ്കിലും റിയാസിന് ജയിക്കണ്ടേ, ബാക്കിയുള്ളവർക്ക് കോഴിക്കോട് ജയിക്കണ്ടേ?
റിയാസ് മത്സരിച്ച് ജയിച്ചു എന്ന് പറയുമ്പോഴും ഞാൻ ചോദിക്കുന്നത് റിയാസിന്റെ വ്യക്തിപ്രഭാവം കൊണ്ട് മാത്രമല്ല, അത് പാർട്ടി വോട്ടിന്റെ കാര്യമാണ് അവിടെ.
പാർട്ടി വോട്ടാണ്. എന്നാലും ഒരു ജാതി എന്ന് പറയുന്ന അവിടെ പ്രജിത പറയുന്നത് പോലെ അല്ല.
അതെ, ന്യൂനപക്ഷത്തിന്റെ ഒരു ഇതുണ്ട്,
നമ്മൾ എത്ര പ്രബുദ്ധ ജനത എന്നൊക്കെ പറഞ്ഞാലും ചെകഞ്ഞു നോക്കി അവൻ ഞമ്മൻ്റെ ആളാണോ അല്ലെങ്കിൽ അവൻ എൻ്റെ ആളാണോ എന്ന് നോക്കിയിട്ടേ ഇന്ന് ഈ സമൂഹം
അതുണ്ട്. അത് ഏറ്റവും കൂടുതൽ സമൂഹത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്തത് CPM എന്ന് പറയുന്ന പാർട്ടിയാണ്.
തീർച്ചയായിട്ടും അതൊക്കെ തന്നെ നമുക്ക് പറയേണ്ടി വരും. അത് പറഞ്ഞു വരുമ്പോൾ ഈ വിഷയമൊക്കെ മാറിപ്പോവും.
വിഷയം മാറും.
അപ്പൊ അതുകൊണ്ട് മെഹബൂബിനെ ആക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ മോഹനൻ, പിണറായി വിജയന് മോഹനനൊക്കെ അനഭിമിതനായിട്ട് ഇപ്പം നമ്മൾ പറഞ്ഞു വരുമ്പോൾ റിയാസ് ഒഴിയുന്നോ എന്ന് ചോദിച്ചാൽ റിയാസിനെ മാറ്റി നിർത്തുന്നു, മാറ്റുന്നോ എന്ന് ചോദിച്ചതാണ്.
മാറ്റുന്നു.
അങ്ങനെ ആകുമ്പോൾ മാറ്റുന്നു, അല്ലെങ്കിൽ കുറച്ച് നാളത്തേക്ക് സൈഡ് ലൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗുഡ് ബുക്കിൽ നിന്ന്, അതായത് പിണറായി വിജയൻ എന്ന നേതാവിന് ഒരു ഗുഡ് ബുക്കുണ്ട്. ആ ഗുഡ് ബുക്കിൽ അനഭിമിതരാകുന്നതിന് കാരണങ്ങൾ അദ്ദേഹം പലതും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ റിയാസ് അനഭിമിതനായതിൽ എന്താണ് കാരണം എന്നുള്ളത് ഇനി നമുക്ക് ചെകഞ്ഞ് കുറച്ചുകൂടെ ഒന്ന് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. മരുമകനായതുകൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അദ്ദേഹം കാണിക്കുന്ന ഒരു ഡ്രാമയാണോ എന്നുകൂടെ അറിയാത്ത കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ അവസരത്തിൽ ഡ്രാമ എന്നേ പറയാൻ കഴിയുള്ളൂ. മെഹബൂബിനെ ജില്ലാ സെക്രട്ടറി ആക്കിയിട്ടുണ്ട്,
മകളുടെ ഭർത്താവിനെ അനഭിമതനായിട്ട് മാറ്റി നിർത്താനുള്ള സാധ്യത കുറവല്ലേ?
കുറവാണ്. അപ്പൊ ഇതൊരു ഡ്രാമയാണ്. അപ്പോൾ ഇത് ഡ്രാമയാണെന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ മോഹനൻ, ഈ പി മോഹനൻ എന്ന് പറയുന്നത് ജില്ലാ സെക്രട്ടറി, ഈ TP വധക്കേസിൽ അദ്ദേഹം കൂടെ പ്രതിയാണെന്ന് പറയുമ്പോൾ കോടതിയിൽ ബോധം കെട്ട് വീഴുന്നു. ഇതാണോ ഒരു CPM-കാരൻ? നിങ്ങൾ കണ്ടിട്ടില്ലേ കണ്ണൂർ കൊലപാതകമൊക്കെ ചെയ്തിട്ട് എന്തോ വലിയ കൃത്യം ചെയ്തണക്ക് നെഞ്ചും വിരിച്ച് ഇറങ്ങി വരുന്ന കൊലയാളികളാണ് പാർട്ടി സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അവർക്ക് വേണ്ടി
പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം കേട്ടതിന്റെ നെഞ്ചുവേദനയായിരിക്കും.
വീണു. അന്ന് നോട്ടഡ്, പി മോഹനൻ നോട്ടഡ്. ഈ പി മോഹനന്റെ ഒരു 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 ശത്രുപക്ഷത്ത് നിന്ന ആളാണ് ഇപ്പോൾ ഈ Pradeep Kumar, private secretary Pradeep Kumar.
private secretary ആയിട്ടുള്ള.
Then അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ റിയാസിന്റെ ശക്തി കുറഞ്ഞോ എന്ന് ചോദിച്ചാൽ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ റിയാസ് പറഞ്ഞ ആളിനെ ഇന്നവിടെ നിർത്തിയിട്ടില്ല. റിയാസ് ജയിച്ചത് ഈ ജില്ലാ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. പിന്നീട് ഇപ്പോ ഈ റിയാസിന്റെ കൂടെ നിന്നവരിൽ ചിലരൊക്കെ ഉണ്ടായിരുന്നു, അതിൽ പ്രദീപ് കുമാർ ഇല്ല. ഈ TP Ramakrishnan മോഹനനെയൊക്കെ വിട്ട് TP രാമകൃഷ്ണനും കൂടാതെ തന്നെ പിന്നെ KK Lathika, ഇങ്ങനെ കുറച്ചു പേരൊക്കെ ഈ റിയാസ് പക്ഷത്ത് നിന്നവരാണ്. TP Ramakrishnan മാത്രമല്ല, മോഹനനുണ്ട്, ലതികയുണ്ട്. ഇവരെയെല്ലാം വെട്ടാനും കൂടെ വേണ്ടിയിട്ടാണ് ഈ മരുമോനെയും വെട്ടിയെന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് പ്രദീപ് കുമാറിനെ കൊണ്ടുവെക്കുന്നത്. മാത്രമല്ല, കോഴിക്കോട് രാഷ്ട്രീയം, കോഴിക്കോട് CPM എന്നേ CPM-ന്റെ കയ്യിൽ നിന്ന് എന്നേ പോയി. കാര്യം ലോക്സഭാ ഇലക്ഷനിൽ രാഘവേട്ടൻ എന്ന് കോഴിക്കോടുകാർ വിളിക്കുന്ന കരീമുക്ക, സാക്ഷാൽ കരീമുക്ക മത്സരിച്ചിട്ട് ഒരു ഉണ്ടയും സംഭവിച്ചില്ല. രാഘവൻ, KK Raghavan എന്ന നേതാവിൻ്റെ, അല്ല അതെ രാഘവേട്ടൻ എന്നാണ് വിളിക്കുന്നത്, അദ്ദേഹത്തിന് എല്ലാവർക്കും ഇഷ്ടമാണ്. MK രാഘവനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹം ജയിച്ചത് അദ്ദേഹത്തിൻ്റെ മെറിറ്റും പാർട്ടിയുടെ കഴിവാണ്. പിന്നെ ഇപ്പോൾ കോഴിക്കോട് ഉണ്ടായിരിക്കുന്ന ആ നിപ്പ വൈറസ് ആ പ്രശ്നങ്ങളൊക്കെ ആൾക്കാരതൊക്കെ മറന്ന് ഇവർ പ്രതിരോധം കാണിച്ച് പിടിച്ചു നിർത്തി എന്നൊക്കെ പറയുമ്പോഴും ലീഗിന് അത്ര കണ്ട് അപമാത്യം ഉണ്ടായിട്ടുണ്ട്. ഇദ്ദേഹം ജയിച്ചത് ഇപ്പം രാഘവൻ എന്ന് പറയുന്ന അദ്ദേഹം ജയിച്ചത് എങ്ങനെയാ? ലീഗിന്റെ വോട്ടും എല്ലാവരും വോട്ടും കൂടെ കൊണ്ടാ. സാക്ഷാൽ പ്രദീപ് കുമാർ മത്സരിച്ചു, ഈ പ്രൈവറ്റ് സെക്രട്ടറി, എന്നിട്ട് ജയിച്ചോ? പ്രദീപ് കുമാർ മത്സരിച്ചിട്ട് ജയിച്ചോ? ജയിച്ചില്ല. കരീമൊക്കെ മത്സരിച്ചിട്ട് ജയിച്ചോ ലോക്സഭയിൽ? കൂടാതെ അത് എത്ര നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നാണ് ലോക്സഭ, അവിടെ എല്ലാം CPM ചോർച്ചയാണ്. അപ്പോൾ CPM ശക്തി കേന്ദ്രമായ കണ്ണൂരും കോഴിക്കോടും CPM അപജയമുണ്ടാകുമ്പോൾ പ്രദീപ് കുമാറിനെ കൊണ്ട് വെക്കുമ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് തുല്യം എന്ന രീതിയിൽ ഒക്കെ ഒരു വരുന്നു. തൽക്കാലമെങ്കിലും മരുമോന്റെ ശക്തി കുറഞ്ഞതായി കാണിക്കേണ്ടത് അമ്മാവന്റെ ആവശ്യമാണ്. അതാണ് VSന്റെയൊക്കെ അല്ലെങ്കിൽ CPM മുൻകാല നേതാക്കൾ കാണിച്ചിട്ടുള്ള ഒരു ടാക്ടീസ്. അതൊരു പൊളിറ്റിക്കൽ ടാക്ടീസ്. ആ പൊളിറ്റിക്കൽ ടാക്ടീസിൽ മോഹനെ വെട്ടി, TP രാമകൃഷ്ണനെ വെട്ടി, KK ലതികയെ വെട്ടി, ഇങ്ങനെ പ്രദീപ് കുമാറിനെ കൊണ്ടുവയ്ക്കുന്നു, റിയാസിനെയും വെട്ടുന്നു. ഇതാണ് കോഴിക്കോട് CPM ഏതാണ്ട് അടിത്തറ ഇളകിയിരിക്കുന്നു. അടിത്തറ ഇളകിയിരിക്കുന്നു. കോഴിക്കോട് രണ്ടാണെങ്കിൽ മുനീറാണ് ജയിച്ചിരിക്കുന്നത്. പലരും നമ്മൾ എടുത്തു നോക്കുമ്പോൾ കോഴിക്കോട്
ഈ റിയാസിനെ മാറ്റുമ്പോഴും റിയാസിനെ പിന്നീട് തിരിച്ചു കൊണ്ടുവരേണ്ടതുകൂടെയുണ്ട്.
വളരെ ഈസിയാണ്. ന്യൂനപക്ഷ മുഖം. ഞാൻ ചോദിക്കട്ടെ, ഡബിൾ എ റഹീമിന് എന്ത് ഗുണമാണല്ലോ ഡബിൾ എ റഹീം? അദ്ദേഹം രാജ്യസഭയിൽ എന്തൊക്കെ പ്രകടനങ്ങളാണ്? അപ്പൊ ഒരു സമയത്ത് CPM ന്യൂനപക്ഷ സ്നേഹം ഉണ്ടാകുന്നു. ന്യൂനപക്ഷ സ്നേഹമുണ്ടായി മലപ്പുറത്തെ പോലും ആ ദേശത്തെ പോലും മുഖ്യമന്ത്രി കുറ്റം പറയുന്നു. അപ്പൊ അത്തരത്തിൽ പറയുമ്പോൾ ഇത്രേ നമുക്ക് പറയാനുള്ളൂ. കോഴിക്കോട് സ്വന്തം കാലിനടിയിലെ മണ്ണ്, പാദത്തിന് കീഴിലുള്ള മണ്ണ്, പാർട്ടിയുടെ മണ്ണ് ചോർന്നുകൊണ്ടിരിക്കുന്നു. ന്യൂനപക്ഷത്തെ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചു, മരുമകനെ ഉയർത്തി കാണിക്കാൻ ശ്രമിച്ചു, ഇഷ്ടപ്പെട്ട ആളിനെ, മരുമകൻ ഇഷ്ടപ്പെട്ട ആളിനെ സെക്രട്ടറിയാക്കി, എല്ലാം ചെയ്തു. പാർട്ടി ബിഗ് സീറോ ആയി. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന രീതിയിൽ അത് കാലാകാലങ്ങളിൽ CPM ഒരു പതിവാണ്. പിന്നെ ഇങ്ങനെ അവർക്ക് അനഭിമിതരായിട്ടുള്ളവർക്ക് മേളിലേക്ക് ഒരാളെ, അന്ന് വരെ ചിത്രത്തിലില്ലാത്ത ഒരാളെ കൊണ്ടുവരിക, അവരെ വെക്കുക. അങ്ങനെ വെച്ചിട്ട് പാർട്ടിയിൽ ആ ഗ്രൂപ്പിൽ നിന്നൊക്കെ മാറി, താൻ ഗ്രൂപ്പിൽ നിന്ന് മാറി സഞ്ചരിക്കുകയാണ് എന്ന് പിണറായി കാണിക്കുകയും, അതായത് ഗുഡ് ബുക്കിൽ അതിൻ്റെ ഉദാഹരണം ഇത്രയേ ഉള്ളൂ. സുരേഷ് കുറുപ്പിൻ്റെ മകൻ്റെ കല്യാണം വന്നിരുന്നു. അപ്പോൾ ഈ കല്യാണം ഈ പറയുന്ന പ്രദീപ് കുമാറിനെ വിളിച്ചു. അപ്പോൾ സുരേഷ് കുറുപ്പിനെ അറിയാമല്ലോ, സുരേഷ് കുറുപ്പിനെ കോട്ടയത്ത് ജില്ലാ കമ്മിറ്റി പോലും ഉൾപ്പെടുത്തിയില്ല. നമ്മൾ ഈ ചാനൽ ചർച്ചകൾ കാണുന്ന ഒരു അനിൽകുമാറുണ്ട്, നിങ്ങൾക്കറിയാം, ഒരു പാർട്ടി വക്താവ്, എന്ത് സംസാരിക്കണമെന്ന് പോലും അറിയില്ല. ഇതേ അതെ ആ
അദ്ദേഹത്തിന് മറ്റുള്ളവരങ്ങ് താങ്ങി വിടുന്നത് അല്ല, പരമപുച്ഛം എന്നല്ല, അദ്ദേഹം എന്ത് പുച്ഛിച്ചാലും അവസാനം തിരിച്ചു കിട്ടുമ്പോ പിന്നെ പോക്കറ്റിൽ അതെ അതെ എന്റെ മോനെ എടുത്തു വിട്ടുപോകും.
പുച്ഛവാ, പരമപുച്ഛമാണ് എല്ലാവരും. തിരിച്ച് നല്ല രീതിയിൽ ട്രോളർമാരെടുത്ത് ഉടുക്കുന്നുണ്ട്, ട്രോളർമാർ ഉടുത്ത് റെഡിയാക്കുന്നുണ്ട്. ഈ മഹാൻ കാരണമാണ് സുരേഷ് കുറുപ്പിന് ഈ പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റിലോ ജില്ലാ കമ്മിറ്റിയിൽ പോലും എത്താൻ പറ്റാത്തത്. അങ്ങനെ ഈ സുരേഷ് കുറുപ്പിന്റെ മകന്റെ കല്യാണം വന്നപ്പോൾ ഈ പ്രദീപ് കുമാർ പോയിട്ടില്ല. കാസർഗോഡ് ജില്ലാ സെക്രട്ടറി രാജഗോപാൽ, ഇവരൊക്കെ സമകാലീനരായിട്ട് ഇപ്പോൾ സുരേഷ് കുറുപ്പ്, പ്രദീപ് കുമാർ, ഈ പറയുന്ന രാജഗോപാൽ, ഇങ്ങനെ കുറെ പേര് ഇദ്ദേഹത്തിന്റെ സുരേഷ് കുറുപ്പിന്റെ മകന്റെ കല്യാണം വിളിക്കുന്നു, ഇവർക്കാരും പോയിട്ടില്ല. അപ്പൊ ഇതെല്ലാം ഈ പറയുന്ന രീതിയിൽ ഇദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. തൻ്റെ ഗുഡ് ബുക്കിൽ തൻ്റെ ഇഷ്ടത്തിൽ തൻ്റെ കടാക്ഷത്തിൽ നിൽക്കുന്നവർ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കും. TP Ramakrishnan ഇനി LDF കൺവീനറിനപ്പുറം ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് TP Ramakrishnan side line.
കഴിഞ്ഞു. അതുകൊണ്ട് പിന്നെ മോഹനൻ അതും സൈഡ് ലൈൻ. അങ്ങനെ വന്നപ്പോൾ പ്രദീപ് കുമാറിനെ ഉയർത്തിക്കൊണ്ട് വരേണ്ടത് ആവശ്യം. മരുമകൻ കൊടുക്കാവുന്ന ഇത്രയും കൊടുത്തു, 4 കൊല്ലം പൊതുമരാമത്ത് മന്ത്രി. ഇനി എൻ്റെ ഇമേജ് ഒന്ന് വർദ്ധിപ്പിച്ചേ പറ്റുള്ളൂ. കോഴിക്കോട് ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ എന്ത് വന്നാലും ഇപ്പൊ കൂടെ നിൽക്കുന്നവർ തോറ്റായി എടുത്ത് ഉടുക്കും, എടുത്ത് ഉടുക്കും എന്നുള്ള പിണറായി വിജയന് നല്ല ആരെ ആയാലും ഉടുക്കും. തെറ്റിനി അവർ അവലോകന യോഗത്തിൽ നമ്മുടെ ശ്രീനിവാസൻ സന്ദേശ സിനിമയിൽ പറയുന്ന പോലെ കടിച്ചാ പൊട്ടാത്ത വാക്കൊക്കെ പറയും, എഴുതും, അതൊരു ബുക്കാക്കും, നമ്മളെല്ലാം വായിക്കുകയും ചെയ്യും. പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ തീർത്തും പരാജയമായ ഭരണവും അദ്ദേഹത്തിൻ്റെ അങ്ങനെയൊക്കെയുള്ള കുറെ കടിച്ചാ പൊട്ടാത്ത വാക്ക് വരും. അത് മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ കണ്ടതല്ല. അപ്പോൾ കോഴിക്കോട് റിയാസിനെ തൽക്കാലമെങ്കിലും മാറ്റി നിർത്തി ഒന്ന് എന്തെങ്കിലുമൊക്കെ ഈ പരുക്കുകൾ ഒരുപാടുണ്ട്, അതിനെ ഒന്ന് വടുക്കളെയൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കുക, അത്രേ ഇതിൽ ഉദ്ദേശിക്കുന്നു.